ഗുരുഭ്യോ നമ. ഗുരുനാഥ ഗണനാഥ ഭഗവതിയെ. ലളിതാ സഹസ്രനാമത്തിൽ ഭഗവതി ഭണ്ഡാസുരനെ വധിക്കുവാനായിക്കൊണ്ട് പുറപ്പെടുന്ന അംഗപ്പുറപ്പാട്, യുദ്ധപ്പുറപ്പാട്, ആ ഭാഗം 65-ാമത്തെ നാമം മുതൽ 70-ാമത്തെ നാമം വരെ ഭംഗിയായി വിസ്തരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ കുറേ ദിനങ്ങളായി ആ ഭാഗം വർണ്ണിക്കുകയുണ്ടായി. എങ്കിലും നമ്മൾ പുരാണഭാവേനയും അതോടൊപ്പം തന്നെ ഭക്തിഭാവേനയുമാണ് ഈ നാമങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. അപ്പോൾ പുരാണഭാവേന ചിന്തിക്കുമ്പോൾ അതൊന്നുകൂടി ഈ 6 നാമങ്ങളെ ഒന്നുകൂടി ഒന്ന് വിസ്തരിക്കേണ്ടത് അത്യാവശ്യമെന്ന് തോന്നി. അത് പണ്ടസൈന്യ വധോദ്യുക്ത ശക്തിസേന സമന്വിത 65-ാമത്തെ നാമം. പണ്ടസൈന്യത്തെ വധിക്കുവാനായിട്ട് ശക്തിസേനകളുമായി ഉദ്യമിച്ചിരിക്കുന്ന ഭഗവതിയെയും കൂടെ ഭഗവതിയെ അനുഗമിച്ചിരിക്കുന്ന ശക്തികളെക്കുറിച്ചുമാണ് ആ ഭാഗത്ത് വിസ്തരിച്ചിരിക്കുന്നത്. അതൊന്ന് നമുക്കൊന്നുകൂടി നോക്കാം. ഭഗവതി ഭണ്ഡാസുരനെ വധിക്കുവാനായിട്ട് തീരുമാനിച്ചിറങ്ങിയിരിക്കുന്നു. ആ സമയത്ത് ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിനായിട്ട് ലളിതാംബിക ശക്തിസേനകളുമായി പുറപ്പെട്ടപ്പോൾ സപ്തസമുദ്രങ്ങളും സകല ലോകങ്ങളും ഇളകി മറിഞ്ഞു. ദേവിയുടെ അങ്കുശത്തിൽ നിന്ന് ഉത്ഭവിച്ച സമ്പത്കരീ ദേവി എന്ന് പറയുന്ന ഭഗവതി രണകോലാഹലം എന്ന് പറയുന്ന ഒരു മതയാനയുടെ പുറത്തേറി ഗജസേനകളെ നയിച്ചുകൊണ്ട് ഭഗവതിയുടെ കൂടെ അതാ മുന്നിട്ടിറങ്ങുകയാണ് സമ്പത്കരീ ദേവി. അതിനുശേഷം ലളിതാദേവിയുടെ പാശത്തിൽ നിന്നും അശ്വാരൂഢ എന്ന ദേവി ആവിർഭവിക്കുകയാണ്. ആ ദേവി അപരാജിതമെന്ന കുതിരപ്പുറത്ത് കയറി അശ്വമയമായ സേനയാൽ അനുഗതയായിട്ട് പുറപ്പെടുകയാണ്. പിന്നീട് കിരിചക്രമ രഥത്തിൽ ദണ്ഡനാഥാ ദേവി വാരാഹി ദേവിയുടെ പുറപ്പാടായി. കിരിചക്രത്തിൽ 5 തട്ടുകളുണ്ട്. ഈ 5 തട്ടുകൾ ഭഗവതിയുടെ പുഷ്പബാണങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച ശക്തിയാണ് ദണ്ഡനാഥ ഭഗവതി, ദണ്ഡിനി ദേവി, വാരാഹി ദേവി. കിരിചക്രമാകട്ടെ പന്നികളാൽ, കാട്ടുപന്നികളാൽ വലിക്കപ്പെട്ടതും അല്ലെങ്കിൽ കാട്ടുപന്നിയുടെ രൂപത്തിലുള്ളതുമാണ്. ഭഗവതി പന്നിമുഖിയാണ്. അങ്ങനെയുള്ള പന്നിമുഖിയായിട്ടുള്ള ഭഗവതി എഴുന്നള്ളുകയാണ്. ആ സമയത്ത് ഭഗവതി കിരിചക്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വജ്രഘോഷമെന്ന് പറയുന്ന സിംഹപ്പുറത്തേറിയാണ് യുദ്ധത്തിനായിക്കൊണ്ട് സന്നദ്ധയായിട്ട് പുറപ്പെട്ടത്. അതിനുശേഷം എത്തുന്നത് ആരാണെന്നറിയാമോ? ഭഗവതിയുടെ കൂടെ എത്തുന്നത് അത് മന്ത്രിണീ ദേവിയാണ്, ശ്യാമളാംബിക. ദേവിയുടെ മന്ത്രിണിയായിട്ടുള്ള മന്ത്രിണി ദേവി ശ്യാമളാംബിക ഗേജക്രഥത്തിലാണ് പുറപ്പെട്ടിരിക്കുന്നത്. മന്ത്രിണി ദേവിയുടെ കയ്യിലുള്ള കിളിയിൽ നിന്നും ധനുർവേദ പുരുഷൻ ആവിർഭവിക്കുകയാണ്. ധനുർവേദ പുരുഷൻ ആവിർഭവിച്ച് ചിത്രജീവം എന്ന ധനുസും രണ്ട് ആവനാഴിയും ഭഗവതിക്ക് കൊടുക്കുകയാണ്. യന്ത്രിണി തന്ത്രിണി എന്നു പേരായ രണ്ട് യോഗിനിമാർ ശക്തികൾ ഈ മന്ത്രിണി ദേവിയെ അനുഗമിക്കുന്നുമുണ്ട്. അങ്ങനെ യുദ്ധത്തിനായിക്കൊണ്ട് ഭഗവതി ആ പാശാങ്കുശ ധനുർബാണവുമായിട്ട് ഇറങ്ങിയ സമയത്ത് സകല ലോകങ്ങളും കിടുങ്ങി വിറച്ചു. ദുശകനങ്ങൾ അങ്ങ് ആർക്കും ചെന്നു, നമ്മുടെ ഭണ്ഡാസുരന്റെ ആ സന്നിധിയിലും ചെന്നു, അയാളുടെ അന്തഃപുരത്തിലും അയാളുടെ ആ കൊട്ടാരത്തിലും ചെന്നു. ഇതാണ് യുദ്ധപ്പുറപ്പാടിന്റെ പുരാണഭാഗം, അംഗപ്പുറപ്പാടിന്റെ പുരാണഭാഗം. ഭണ്ഡാസുരൻ ആരാണ്? ഭണ്ഡാസുരൻ നമ്മുടെ ഉള്ളിലെ ഡംബാണ്, നമ്മുടെ ഉള്ളിലെ ഈഗോയാണ്, നമ്മുടെ ഉള്ളിലെ സൂപ്പർ ഈഗോയാണ്. ആ ഭണ്ഡാസുരനെ വധിക്കുവാനായിക്കൊണ്ട് ഭഗവതി ഇതാ യുദ്ധപ്പുറപ്പാടായി. നടക്കാൻ പോകുന്നത് ഘോരയുദ്ധമാണ്, ഭഗവതിയും ഭണ്ഡാസുരനും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധത്തിലേക്ക്, അതിന്റെ പുരാണഭാഗത്തിലേക്കും ഭക്തിഭാവത്തിലേക്കും നമ്മൾ അടുത്ത നാമങ്ങളിലൂടെ സഞ്ചരിക്കുവാൻ പോവുകയാണ്. അതുവരെ എല്ലാവർക്കും നമസ്കാരം.